സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. വില കുറഞ്ഞത് താൽക്കാലികം മാത്രമാണെന്ന് വിലയിരുത്തൽ. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾക്കും മറ്റ് അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പതിനെട്ട്
പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്, പവന് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്, പവന് അമ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡ് ഇന്നത്തെ വില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അറുപതും പവന് അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപതുമാണ്.
നാം
ജ്വല്ലറികളിൽ നിന്ന് വാങ്ങുന്ന ആഭരണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒരു പവന് അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ ആണെങ്കിലും ഒരു കസ്റ്റമർ നൽകേണ്ട വില ഏകദേശം അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജ് മറ്റ് ചാർജുകളും അടങ്ങുന്നതാണ് ഈ വില.
വരും ദിവസങ്ങളിൽ.
ദിവസങ്ങളിൽ സ്വർണ്ണവില ഇടിയുവാൻ സാധ്യതയില്ലെന്നും വില കുത്തനെ കയറുവാനാണ് സാധ്യത എന്നുമുള്ള ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നത് വരാനിരിക്കുന്ന സീസണിലെ സ്വർണത്തിന്റെ ഡിമാൻഡ് മുന്നിൽ കണ്ടുകൊണ്ട്.